സിനിമ, അതുപോലെ യൂട്യൂബർമാരുടെ പ്ലാറ്റ്ഫോമുകൾ, ഷോകൾ, ഇതിലൊക്കെ എന്തോ ആകാം, അത് വേറെയാണ്, ജീവിതം വേറെയാണ്. അതിലെന്തോ ഒരു ഭയങ്കര ബുദ്ധിയും യുക്തിയൊക്കെ ഉള്ള ഒരു രൂപത്തിലാണ് പറയുന്നത്. ആര് പറഞ്ഞു ഇതിൽ കാണുന്ന സാധനം അതേപോലെ കോപ്പി അടിക്കാൻ എന്ത് ചെയ്യുന്നത് ജീവിതത്തിൽ ചെയ്യുന്നത്? അത് കണ്ടൂടെ ഇവിടെ?
അതെ.
ഇന്നത്തെ ഒരു ഹിന്ദുത്വ പൊളിറ്റിക്സിന് പൂർണ്ണമായിട്ടും കീഴടങ്ങിയിട്ടില്ലാത്ത സതേൺ സ്റ്റേറ്റുകളോടുള്ള നോർത്ത് ഇന്ത്യയിലെ വലിയൊരു വിഭാഗം ചാനൽ മേധാവികളുടെയും ഇത്തരത്തിലുള്ള ഇൻഫ്ലുവൻസേഴ്സിൻ്റെയൊക്കെ ഒരു മനോഭാവത്തിൻ്റെ വ്യക്തമായൊരു പ്രകടനമുണ്ട്. അത് അതിനേക്കാൾ മ്ലേച്ഛമാണ്.
അടുത്ത മൂന്നാമത്തെ ഒരു ടോപ്പിക്കിലേക്ക് നമ്മൾ പോകുമ്പോൾ തമാശയിൽ തമസ്കരിക്കുന്ന ധാർമ്മികത എന്നൊരു ടോപ്പിക്കാണ്. അപ്പോൾ അതിന് പശ്ചാത്തലമായിട്ട് നമുക്കിപ്പോൾ അടുത്തുണ്ടായ സംഭവം, ഒരു ഒരു യൂട്യൂബർ ഒരു യൂട്യൂബർ ഇതിൻ്റെ പേര് ഇന്ത്യാസ് ഗോട്ട് ലേറ്റൻ എന്നാണ്. അതിൽ ഒരു തമാശ പ്രോഗ്രാം നടത്തുകയും അതിൽ വന്നിട്ടുള്ള ലൈംഗികപരമായ ആക്ഷേപങ്ങൾ, പിന്നെ അതിൽ വരുന്ന പിന്നെ ഈ പറയുന്ന ജെൻഡർ പൊളിറ്റിക്സിനെ സപ്പോർട്ട് ചെയ്യുന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ, ഇത്തരം വിഷയങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ തമാശ എന്ന രൂപത്തിൽ നമ്മളെ സമൂഹത്തിലേക്ക് ഇത് കൊണ്ടുവരികയും അവർ ചില അജണ്ടകൾ ഇതിലൂടെ വർക്ക് ചെയ്യിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. യഥാർത്ഥത്തിൽ ഈ തമാശകൾ നമുക്ക് ആവശ്യമാണ്. മനുഷ്യന്മാർക്ക് തമാശ എന്നുള്ളത് ഒരു റിലാക്സേഷനൊക്കെ ആവശ്യമാണ്. ഇതിൻ്റെ ഒരു അതിരെന്താണെന്നുള്ളത് നമുക്ക് നിർവചിക്കാൻ സാധിക്കും.
തീർച്ചയായിട്ടും ഈ തമാശകളുടെ അതിര് വെക്കേണ്ട സമയം അതിക്രമിച്ചു. ഇപ്പോൾ സംസ്കാരം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ സംസ്കാരമില്ലായ്മയാണ് സംസ്കാരം, അല്ലേ? ഇപ്പോഴത്തെ സംസ്കാരം സംസ്കാരമില്ലായ്മയാണ് സംസ്കാരം.
അതെ,
അത് അങ്ങനത്തെ ഒരു മാനസികാവസ്ഥ ക്രിയേറ്റ് ചെയ്യുന്നതിൽ ഈ പറഞ്ഞ യൂട്യൂബർമാർ, ഇവർക്കൊക്കെ ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവരുടെ വ്യൂവേഴ്സുള്ളത്.
വ്യൂവേഴ്സ് ഉണ്ടാവും,
അവരുടെ ഇൻഫ്ലുവൻസ് വളരെ വലുതാണ്. അത് ഉത്തരേന്ത്യയിലുണ്ട്, ഇംഗ്ലീഷിലുണ്ട്, ഹിന്ദിയിലുണ്ട്, മലയാളത്തിലുണ്ട്. അതായത് ഒരു തമാശയുടെ ഒരു ലോകമാക്കി മാറ്റുക. എന്നിട്ട് നിലവിലുള്ള ധാർമ്മികമായി നമ്മൾ മനസ്സിലാക്കുന്ന എന്തെല്ലാം അരുതുകളും അതിരുകളുണ്ടോ അതിനെയൊക്കെ കളിയാക്കിയിട്ട് എന്ത് ചെയ്യുക, ഇല്ലാതെയാക്കുക.
ഇല്ലാതാക്കും.
പിന്നെ ആരെങ്കിലും അത് പറഞ്ഞാൽ അത് തന്തവയുമായി, അത് അമ്മാവൻ സെൻറ്ററായി, ആ രീതിയിലേക്ക് ഇങ്ങോട്ട് ഓരോ പദാവലികളും കൊണ്ടുവരിക. എന്നിട്ട് ആ പദത്തുമ്മ അതിട്ടണ്ട് അടിക്കുക.
അതെ,
പിന്നെ ആരും ഒന്നും കളിയാക്കേണ്ടില്ലാതെയാക്കുക.
കളിയാക്കാനില്ലാതെ
ഇതാണ് പരിപാടി. അതിന് കുറേ പഠനങ്ങളും പല രീതിയിൽ ഇപ്പോൾ അവതരിപ്പിക്കുന്നുണ്ട്. അതായത് പിന്നെ അത് നേരത്തെയുള്ള പഠനങ്ങളാണ് ജനറേഷനെ സംബന്ധിച്ചുള്ള. ഇപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ പറയുന്നുണ്ട് ജനറേഷൻ എക്സ്, അതേപോലെ ജനറേഷൻ വൈ, ജനറേഷൻ സെഡ്, ഇപ്പോൾ ആൽഫയായി എന്നൊക്കെ പറയുന്നുണ്ട്.
ആൽഫ
അതിന് പ്രായവും കാര്യമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ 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 ഇങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ ആൽഫയാണ്. അപ്പോൾ ആൽഫയാകുമ്പോൾ ആൽഫക്ക് എന്തുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള കുറേ പിന്നെ പ്രശ്നങ്ങളുണ്ട്.
പ്രശ്നങ്ങൾ
അപ്പോൾ നമ്മൾ ഇനി അവരെ മാനേജ് ചെയ്യണമെങ്കിൽ അവരെ ആ പ്രശ്നം മനസ്സിലാക്കിയിട്ടേ നമ്മൾ അവരെ മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനിങ്ങനെ പഠനങ്ങളുണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞ് അങ്ങോട്ട് വരുമ്പോൾ അതിലൊരു വശമുണ്ട്.
സാമാന്യവൽക്കരിക്കാൻ
അതായത് പുതിയ തലമുറയെ എന്ത് ചെയ്യണം മനസ്സിലാക്കി അവർ ഉപയോഗിക്കുന്ന ഭാഷ, അവർ പിന്നെ കൺവിൻസ്ഡ് ആകുന്ന വിഷയങ്ങൾ, അവർ വിഷയങ്ങൾ നോക്കിക്കാണുന്ന ആംഗിളുകൾ, ഇതൊന്നും അറിയാതെ അവരോട് ഇനി നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയില്ല. ആ ഒരു വസ്തുത അതിലുണ്ട്. അത് നമ്മൾ എടുക്കേണ്ട കാര്യമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം അവരോട് പെരുമാറേണ്ടതും കാര്യങ്ങളും. പക്ഷേ അതിനപ്പുറത്തേക്ക് അവർ കളിയാക്കി തുമ്പില്ലാതെയാക്കിയ കുറേ സാധനങ്ങളുണ്ട് ഇവിടെ. അതിനൊക്കെ ഇനി നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അവരോട് പറയാൻ പാടില്ല എന്ന് പറയുന്നത് എന്തല്ല, ശരിയല്ല.
ബുദ്ധിയല്ല.
അതിൽ പെട്ടതാണ് ഇപ്പോൾ ഒന്ന് ഉപദേശം. ഉപദേശം എന്ന് പറഞ്ഞാൽ മനുഷ്യന് ഏറ്റവും അത്യാവശ്യ കാര്യമാണ് അഡ്വൈസ് എന്നുള്ളത്. അത് ഏതർത്ഥത്തിലാണെങ്കിലും. ഇപ്പോൾ നമ്മുടെ രാജ്യത്തുള്ള ഭരണഘടന, ആ ഭരണഘടന അടിസ്ഥാനത്തിലുണ്ടാക്കിയ ചട്ടങ്ങൾ, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ്റുകൾ അതാത് സമയത്തുണ്ടാക്കുന്ന നിർദ്ദേശങ്ങൾ, നട കാര്യം എന്താ കാര്യങ്ങൾ, ഇതൊക്കെ ഈ സമൂഹത്തിനുള്ള നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും തന്നെയാണ്. ഇപ്പോൾ പിന്നെ നമ്മളെ പിന്നെ ഡ്രൈവിങ്ങിൽ പാലിക്കേണ്ട മര്യാദകൾ, റോഡിൽ പാലിക്കേണ്ട മര്യാദകൾ, ഹോസ്പിറ്റലിൽ പാലിക്കേണ്ട മര്യാദകൾ, അങ്ങനെ എവിടെയൊക്കെ എന്തൊക്കെ മര്യാദകളും കാര്യങ്ങളുണ്ട്. ഇതൊക്കെ മനുഷ്യന്മാർ പാലിക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലെ മാതാപിതാക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഇഷ്ടം പോലെ. ഇതിനെയൊക്കെ മൊത്തത്തിൽ എന്ത് ചെയ്യാണ്, ആരെങ്കിലും ഇതൊക്കെ ഒന്ന് പറയാൻ ശ്രമിച്ചാൽ അവൻ തന്തവൈബാണ് എന്ന് പറയുന്നതോട് കൂടി എന്തായി,
പാട്ട് സിനിമാ ഗാനത്തിൽ പറയുന്നുണ്ട്, ഉപദേശം വേണ്ട എന്നുള്ള നിലയ്ക്ക് ഒരു പാട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട് സിനിമ.
ആ പാട്ട് മാത്രമല്ല, ഈ പിന്നെ മോട്ടിവേറ്റർമാരില്ലേ, മോട്ടിവേറ്റർമാർ കണക്കിന് ഇതിനെ കളിയാക്കുന്നുണ്ട്.
ഉം.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പിന്നെ ഒരാളെനിക്ക് അയച്ചു തന്നു, ഒരു ഒരു ശകലം കുറച്ചേ ഉള്ളൂ.
ഉം.
അപ്പോൾ അതിലദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ എത്ര മോശം, അതിന് ആളുകളങ്ങ് ചിരിപ്പിച്ചിട്ടാണ് പറയുന്നത്, ആളുകളതങ്ങോട്ട് കൺസ്യൂം ചെയ്യാണ് ശരിക്ക്. അദ്ദേഹം പറയുന്നത് ഈ ഉപദേശം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്, അത് കീവായി ഇടുന്ന പോലെയാണ്. ഇടുന്ന ആൾക്ക് നല്ല രസമാണ്, അത് അനുഭവിക്കണമെന്ന് വലിയ പ്രയാസമാണ്. അതുപോലെ ഉപദേശം പറയണവന് നല്ല ആവേശം ഉണ്ടാവും, ഓ ഞാൻ ഉപദേശിച്ചു.
അതെ. ഉം.
പക്ഷെ അത് കേൾക്കണവന് അത്ര വലിയ, അതങ്ങോട്ട് വർണ്ണിച്ച് ആണ് പറയാണ്.
സുഖമുണ്ടാവില്ല. ഉം.
ഇത് ജനങ്ങൾ ഭയങ്കരമായിട്ട് ഇതാക്കണം.
ഇവരൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് ആണെന്നുള്ളതാണ്.
യഥാർത്ഥത്തിൽ ഇവരും ഉപദേശിക്കുന്നതാണ് ചെയ്യുന്നത്, അത് വേറെ വശം.
ഉം.
ഇവരും ഇവരും ഇവർക്കൊരു സമൂ ഒരു മോട്ടിവേഷൻ എന്നുള്ള പേരിൽ ഇവർക്ക് ഇവർ ഇവർക്കൊരു ഒരു ഒരു ആശയം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ്.
ആ അതെ, ഈ മോട്ടിവേഷൻ എന്നുള്ള പേര് തീർച്ചയായും. ആ
അതും യഥാർത്ഥത്തിൽ അവരുടെ ഭാഷയിൽ കീവായി തന്നെയാണ്.
അതെ
ഏ പക്ഷെ അതെന്ത് ചെയ്യുന്നു, ജനങ്ങൾക്ക് ഇഷ്ടമുള്ള കീവായിട്ട് കൊടുക്കണമെന്നുള്ളൂ.
അതെ അതെ, അവർക്ക് ഒപ്പിച്ച് ആ
ഏയ് ആ അത് അവർക്ക് സ്മെല്ലടിക്കാന്നുള്ളൂ.
ആ
എന്താ ഇവരൊക്കെ ചെയ്യണത്? ഒരു തലമുറ നശിപ്പിക്കണം ശരിക്കും. ശരിക്ക് ഇവിടെ മനുഷ്യന്മാർക്ക് ഉത്ബോധനങ്ങൾ, ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ, ഒരു പിതാവ് മകന് കൊടുക്കുന്ന കാര്യങ്ങൾ, ഇതിനെയൊക്കെ നഖശിഖാന്തം കളിയാക്കി പുതിയ തലമുറക്ക് മുമ്പിൽ ഞാനും വായ തുറക്കാൻ പാടില്ല എന്നുള്ള രൂപത്തിലേക്ക് സെറ്റ് ചെയ്ത് കൊടുത്ത് ഈ മോട്ടിവേറ്റർമാരൊക്കെ ഇവിടെ ഉണ്ടാകുന്ന എല്ലാ അതിക്രമങ്ങൾക്കും മറുപടി പറയേണ്ടി വരും. സംശയമൊന്നുമില്ല കാര്യത്തിൽ.
അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ തമാശകൾക്ക് അതിര് വേണം. തമാശ പാടില്ല, എല്ലാവരും ഇങ്ങനെ വീർപ്പിച്ച മുഖമായിട്ട് നടക്കണമെന്ന് നമ്മളാരും പറയുന്നില്ല. അത് തമാശ പറയുന്നിടത്ത് എന്ത് വേണം, അതിനൊരു അതിര് വേണം. അതിൽ അതിര് ചില മാനദണ്ഡങ്ങൾ നമ്മൾ വെക്കണം. ഒന്നെന്താ വെച്ചാൽ കളവ് പറയാൻ പാടില്ല. തമാശയാണെങ്കിൽ പോലും എന്ത് ചെയ്യാൻ പാടില്ല, അതിൽ കളവിൻ്റെ എലമെൻറ്റുകൾ വരാൻ പാടില്ല. ചിരിപ്പിക്കാനാണെങ്കിൽ പോലും എന്ത് ചെയ്യാൻ പാടില്ല, കളവിൻ്റെ എലമെൻറ്റുകൾ വരാൻ പാടില്ല. അതേപോലെ തന്നെ തമാശയിലൂടെ ഭയപ്പെടുത്താൻ പാടില്ല, മനുഷ്യന്മാരെ ഭയപ്പെടുത്താൻ പാടില്ല. അതുപോലെ തമാശയായിട്ട് പോലും ആയുധം കൊണ്ട് കളിക്കാൻ പാടില്ല.
അതെ,
ഇതൊക്കെ അതിൽ പാലിക്കേണ്ട മര്യാദ. അതുപോലെ തന്നെ മനുഷ്യനെ ആ നിലക്ക് എന്ത് ചെയ്യാൻ പാടില്ല, ഹരാസ് ചെയ്ത് പരിഹസിക്കാൻ പാടില്ല. അവൻ്റെ ബോഡി ബോഡിയെക്കുറിച്ച് പറഞ്ഞ്, നിറത്തെ നിറത്തെക്കുറിച്ച് പറഞ്ഞ്, അവൻ്റെ ജാതിയെക്കുറിച്ച്, അങ്ങനെ ആ രീതിയിലേക്ക് ഹരാസ് ചെയ്യണ പാടില്ല.
ബോഡി ഷേമിങ്.
അതുപോലെ ഇരട്ട പേര് വിളിച്ചുകൊണ്ടുള്ള സംവിധാനങ്ങളിലേക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, പോകാൻ പാടില്ല. ഇവിടെ പിന്നെ ഇതിന്ന് നമ്മൾ മുസ്ലിം സമുദായത്തെ വരെ എന്ത് ചെയ്തിട്ടുണ്ട്, പല രീതിയിൽ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരോട് നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, പിന്നെ മതത്തിൽ ഈ വിഷയത്തിൽ വളരെ ഗൗരവമായ ചില പിന്നെ കാര്യങ്ങളുണ്ട്. ഇപ്പം എന്താ വെച്ചാൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾ വീട്ടിലടക്കം ഇത്തരം തമാശകൾ കണ്ട് പൊട്ടിച്ചിരിക്കുകയാണ്. അത് വാപ്പാന്നോ ഉമ്മാന്നോ മക്കളെന്നോ ഒന്നും ഭേദമില്ലാതെ ഈ യൂട്യൂബിൽ വരുന്ന സാധനങ്ങളൊക്കെ ആ വിളിച്ചു കൂട്ടുക, എന്നിട്ട് ഒന്നിച്ചത് കാണുക.
ചിലപ്പോൾ വിളിച്ചു കൂട്ടുകയാണ്, വാ വാ.
ഏ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വെച്ചാൽ നിങ്ങൾ ഒരിക്കലും തമാശക്കാരനായി ഒരു അങ്ങനെ ജീവിച്ചു പോകരുത് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഫൽ യൽഹഖു ഖലീലൻ വൽ യബ്കു കസീറ ജസാഅം ബിമാ കാനു യക്സിബൂൻ, വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഇതാണ്. അതായത് നിങ്ങൾ കുറച്ചു മാത്രം ചിരിക്കണം, അതുപോലെ തന്നെ കൂടുതൽ നിങ്ങൾ കരയണം. ഏ പിന്നെ നിങ്ങൾ പ്രവർത്തിച്ചതിൻ്റെ പിന്നെ ഫലമാണ് നിങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയാണ്. അതായത് മനുഷ്യനെപ്പോഴും ചിരി കൂടുതലായി കഴിഞ്ഞാൽ പറഞ്ഞു ലാ ലാ തുക്സിറു അല്ലാഹ്, നിങ്ങളൊരിക്കലും ചിരി എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ അധികരിപ്പിക്കാൻ പാടില്ല.
അധികരിക്കും.
കാരണം ഫ ഇന്ന കസറത്തല്ലാഹി തുമീത്തുൽ ഖൽബ്, ഹൃദയത്തെ എന്ത് ചെയ്യും, അമിതമായ ചിരി മരിപ്പിച്ചു മരവിപ്പിക്കുമെന്നാണ്. അപ്പോൾ പിന്നെ അവന് ക്രിയാത്മകമായിട്ടൊന്നും ചിന്തിക്കാനൊന്നും കഴിയില്ല. അപ്പോൾ മനുഷ്യൻ്റെ ബുദ്ധിയെയും ഹൃദയ ഇതിനെയൊക്കെ ഇല്ലായ്മ ചെയ്യുന്ന, അതിനെ മരവിപ്പിച്ച് കളയുന്ന രീതിയിൽ വെറും ഒരു തമാശ ലോകത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനായിട്ട് ഒരു വിശ്വാസിക്കൊരു കാരണവശാലും എന്ത് ചെയ്യാൻ പാടില്ല, മാറാൻ പറ്റില്ല.
ആകാൻ പറ്റും.
എന്നാൽ നിർദോഷകരമായ സംശയ പിന്നെ പിന്നെ സംഭാഷണങ്ങളും ആ നിലക്കുള്ള തമാശകളും പറയുന്നതിന് യാതൊരു പ്രശ്നമില്ല.
അതെ
ഈ അതിരുകളൊക്കെ ഭേദിച്ചുകൊണ്ട് തമാശൻ്റെ പ്ലാറ്റ്ഫോമാണെങ്കിൽ എന്തും പറയാമെന്നാണ്. ഇപ്പോൾ നേരത്തെ നിങ്ങൾ പറഞ്ഞ ആ സംവിധാനങ്ങളിലൊക്കെ എന്താണെന്ന് വെച്ചാൽ തമാ ഇങ്ങനെ തെറി പറയാനും ആളെ ബോഡി ഷെയിം ചെയ്യാനും അങ്ങനെയുള്ള സംവിധാനങ്ങൾക്കും തന്നെയാണ് വിളിച്ചു വരുത്തുന്നത്.
അതെ.
എന്നിട്ട് ഇതങ്ങോട്ട് പറയാണ്. അപ്പോൾ ഇത് ചർച്ചയാകാനുള്ള കാരണം എന്താ, ഒരു വലിയ ഒരു മോറൽ മുഖമുണ്ടായിരുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു, അയാളുടെ പേര് എനിക്ക് ഓർമ്മയില്ല. അദ്ദേഹം പിന്നെ ആ മുഖം വലിച്ചു കീറപ്പെട്ടു. അദ്ദേഹം ഈ സംസാരത്തിനിടയിൽ പറയുന്നത് എന്താ വെച്ചാൽ, നിങ്ങളുടെ പിന്നെ ഫാദറും മദറും അവർ ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് നിങ്ങൾ ആ നിങ്ങൾ നോക്കി നിൽക്കും, നിങ്ങൾക്കുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് നിങ്ങൾ നോക്കി നിൽക്കുമോ അതോ നിങ്ങളതിൽ പോയി പങ്കാളികളാവുമോ, ഏതാണ് നിങ്ങൾ ഓപ്ഷൻ എടുക്കുക?
ആ, നോക്കി നിൽക്കുമെന്നുള്ളൊരു ഉം, ഉം. ഉം, ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ മുഖം ശരിക്ക് വലിച്ചു കയറപ്പെട്ടു. അപ്പോൾ അത് വിമർശനങ്ങളായിട്ട് വരുന്നുണ്ട്.
ഉം, ഉം. അതെ. ഉം.
അതിങ്ങനെ പറഞ്ഞിട്ട് എല്ലാം നോർമലൈസ് ചെയ്യുക, എല്ലാ സംഗതികളും നോർമലൈസ് ചെയ്യുക. എന്നിട്ട് നമ്മളെങ്ങാനും ഈ കാര്യത്തെ പറ്റി എങ്ങാണ്ട് എന്തെങ്കിലും പറഞ്ഞാൽ ഇതിന് ഏറ്റവും കാരണക്കാരായി വരുന്ന ഒന്ന് സിനിമയാണ്, അതുപോലെ ഈ യൂട്യൂബർമാരുടെ ഈ സംവിധാനങ്ങളാണ്, അതുപോലെ ഷോ സ്റ്റേജ് ഷോകളാണ്, അതിലൂടെയാണല്ലോ ഒക്കെ വരുന്നത്.
ഉം. ഉം. ഷോകൾ. ഉം. അതെ.
അപ്പോൾ ഇത് പറയുമ്പോൾ അതിലങ്ങനെ ഇപ്പോൾ ഈ ഇറങ്ങുന്ന സിനിമകളിലൊക്കെ അറുവഷളൻ പ്രയോഗങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ തൊപ്പി നമ്മുടെ ഇടയിൽ ചർച്ച ചെയ്തതാണ്, ആ തൊപ്പിയുടെ സംസാരങ്ങളും വാചകങ്ങളും നമ്മൾ കേട്ടതാണ്.
ഉം. ഉം.
അപ്പോൾ ഇതിനൊക്കെ നമ്മൾ വിമർശിക്കുമ്പോൾ പറയുന്ന കുറേ സംഗതികളുണ്ട്. അതിൽ പറയുന്നത് വെച്ചാൽ നിങ്ങൾ സിനിമയെ സിനിമയായി കാണണം, ഏ ഏയ് സിനിമയെ സിനിമയായി കാണണം.
ഉം, ഉം. ഉം.
അതുപോലെ അഭിനയം വേറെ, ജീവിതം വേറെ.
ഉം.
അതുപോലെ തന്നെ അത് അവളുടെ അവകാശം, ഇതെൻ്റെ അവകാശം, ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഞാൻ എൻ്റെ പ്രൊഫൈലിൽ എഴുതുന്നത് അതുപോലെ കാണിക്കുന്നത് അത് വേണമെങ്കിൽ സൗകര്യമുള്ളൂ കണ്ടാൽ മതി, സൗകര്യമുള്ളൂ എന്ത് ചെയ്യണം വായിച്ചാൽ മതി, അല്ലാത്തവർ കാണേണ്ടതില്ല.
അതെ.
പിന്നെ അവൻ തെറിയല്ലേ വിളിച്ചിട്ടുള്ളൂ, ഒന്നും ചെയ്തിട്ടൊന്നുമില്ലല്ലോ, തെറിയല്ലേ വിളിച്ചിട്ടുള്ളൂ, വേറൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ഉം. ഉം, ഉം.
ഏ ഇങ്ങോട്ടെങ്ങനെയാണോ തിരിച്ചും അങ്ങനെ, ഇങ്ങോട്ട് മോശമാണെങ്കിൽ അങ്ങോട്ടും തെറി, ഈ രീതിയിലുള്ള സംഗതി.
ഉം. ഉം.
ഇങ്ങനെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ വേറെ. ഇപ്പോൾ നേരത്തെ ഈ ബോച്ചെ വിഷയത്തിലൊക്കെ ഉണ്ടായ ദ്വയാർത്ഥ പ്രയോഗങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ കണ്ടല്ലോ.
ഉം. ഉം, ഉം, ഉം.
അതായത് സിനിമ, അതുപോലെ തന്നെ ഈ പറഞ്ഞ യൂട്യൂബർമാരുടെ പ്ലാറ്റ്ഫോമുകൾ, ഷോകൾ, ഇതിലൊക്കെ എന്തു ആകാം, അത് വേറെയാണ്, ജീവിതം വേറെയാണ് എന്ന് പറയുന്നുണ്ടല്ലോ.
ഉം. അതെ.
അതിലെന്തോ ഒരു ഭയങ്കര ബുദ്ധിയും യുക്തിയൊക്കെ ഉള്ള ഒരു രൂപത്തിലാണ് പറയുന്നത്. ആര് പറഞ്ഞു? ഇതിൽ കാണുന്ന സാധനം അതേപോലെ കോപ്പി അടിക്കാൻ എന്ത് ചെയ്യുന്നത് ജീവിതത്തിൽ ചെയ്യുന്നത് അത് കണ്ടൂടെ ഇവിടെ?
അതെ.
ഈ മരണങ്ങളെടുത്ത് പരിശോധിച്ചാലും ആത്മഹത്യ എടുത്ത് പരിശോധിച്ചാലും കവർച്ചകളെടുത്ത് പരിശോധിച്ചാലും ഒക്കെ ഏതെങ്കിലും ഒരു സിനിമയുടെ ഉള്ളിലേക്ക് അതിൻ്റെ വേരുകൾ പോകുന്നുണ്ട്. ഈ കുട്ടികൾ ഇപ്പോൾ അടിപിടി കൂടുന്നതും ഈ തല്ലുമാല നടക്കുന്നതും ഒക്കത്തിൻ്റെ പിന്നിലും ഇതാണ്. ഇത് കണ്ണടച്ച് പൂ പാല് പിന്നെ പൂച്ച പാല് കുടിക്കുന്നത് പോലെ കണ്ണടച്ച് പറയണത് ഏ ഇതൊന്നും ഇതിനെ ബാധിക്കൂല എന്നുള്ളത്.
ഉം, ഉം.
ഏ അതാദ്യം അടിച്ചു പൊളിക്കണം, അതല്ല ശരി. ഏ അത് അവിടെ കൈവെക്കാൻ ഭരണകൂടത്തിന് അതിന് സെൻസർഷിപ്പിന് ധൈര്യം ഉണ്ടെങ്കിൽ അവിടെ കൈവെക്കണം. ഈ രൂപത്തിൽ സമൂഹത്തെ വഷളത്തരത്തിലേക്ക് കൊണ്ടുപോയി ഇവിടെയുള്ള ധാർമ്മികതയെ ഇല്ലാതെയാക്കി എല്ലാ തെറ്റുകളെയും നോർമലൈസ് ചെയ്ത് ഈ ഒരു പുഴയിലേക്ക് ഒന്നിച്ചെല്ലാവരെയും തള്ളി വിടുന്ന ആളുകളുണ്ടല്ലോ, അവരെ സെലിബ്രിറ്റികളായിട്ടും അംബാസഡർമാരായിട്ടും ബഹുമാനിക്കുന്ന ഭരണകൂടം അത് അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിക്കും അനുബന്ധ സംവിധാനങ്ങൾക്കും ഇനി അധികം ഒഴിവുണ്ടാവില്ല.
ഉം.
അക്കാദമിക കാര്യം ചർച്ച ചെയ്യാനൊന്നും ഇനി നേരം ഉണ്ടാവില്ല. ഓരോ വിഷയവും ആത്മഹത്യയായിട്ടും തല്ലായിട്ടും പ്രണയക്കൊലപാതകങ്ങളായിട്ടും പ്രശ്നങ്ങളായിട്ടും വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഒരു പ്ലസ് ടു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത് കണ്ടില്ലേ?
അതെ.
ആത്മഹത്യ ചെയ്ത ആ കുടുംബം വന്ന് പറഞ്ഞാൽ എന്താ, ഞങ്ങൾ വിദ്യാഭ്യാസ മന്ത്രിക്ക് പരാതി കൊടുക്കും, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കും. അവിടെ അപ്പോൾ ഇനി അങ്ങനത്തെ ഒരു കോർട്ട് ഇവിടെ തുറക്കേണ്ടി വരും. വിദ്യാഭ്യാസ വകുപ്പിൽ ഇനി അങ്ങനെ ഒരു കോർട്ട് തുറക്കേണ്ടി വരും.
ഉം, ഉം.
ഈ വിദ്യാഭ്യാസത്തെക്കുറിച്ചും ടെക്സ്റ്റ് ടെക്സ്റ്റ് ബുക്കിനെ കുറിച്ചും ട്രെയിനിങ്ങിനെ കുറിച്ചൊന്നല്ല ചർച്ച ചെയ്യേണ്ടി വരിക, ഈ പ്രശ്നം ചർച്ച ചെയ്യേണ്ടി വരും. അതുകൊണ്ട് അതിൻ്റെ വേര് വേഗം കണ്ടെത്തിയിട്ട് അതിൽ ചികിത്സയിലേക്ക് പോയിട്ടില്ലെങ്കിൽ പ്രശ്നമാണ്.
തീർച്ചയായും തമാശകൾക്ക് അതിൽ വേണമെന്ന് തന്നെയാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത്തരം സംഭവങ്ങൾ നിരന്തരമായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇത് ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ്, ഇവർ കുറിച്ചിടുന്ന ടാഗ് ലൈൻസ്, ഇതൊക്കെ യുവത്വം അല്ലെങ്കിൽ പുതിയ തലമുറ അത് അതേപോലെ സ്വീകരിക്കപ്പെടുന്നു, അത് പ്രാക്ടീസ് ചെയ്യുന്നു, അതിലൂടെ ഉണ്ടാകുന്ന ദുരന്തങ്ങളൊക്കെയാണ് നമ്മൾ സൂചിപ്പിച്ചത്. അപ്പോൾ ഇവിടെ ഈ ഒരു വിഷയം വന്നപ്പോൾ മറ്റൊരു ചർച്ച ഉണ്ടായത്, ഇപ്പോൾ ഇന്ത്യയുടെ പാരമ്പര്യത്തെ മുറിവേൽപ്പിച്ചു എന്നുള്ള നിലയ്ക്ക് ചർച്ച ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ കേട്ടു. അപ്പോൾ അത് ആ ഒരു ചർച്ചയ്ക്ക് എത്രത്തോളം പ്രസക്തി ഉണ്ടെന്നുള്ളതാണ്.
ഒരു ഒരു കേവലം ഒരു ചാനലിലെ ഒരു തരത്തിലുള്ളൊരു ഡാർക്ക് കോമഡി ഷോ ഇത്ര വലിയ ഒരു ചർച്ചയ്ക്ക് അല്ലെങ്കിൽ ഇത്ര വലിയ വിവാദങ്ങൾക്ക് കാരണമായി തീർന്നു എന്നുള്ളൊരു ദുരൂഹത തന്നെ ഉണ്ട് തോന്നുന്നു.
ഉം, ഉം, ഉം,
ഒന്നത് മറ്റെന്തിനൊക്കെയോ ബോധപൂർവം അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിച്ചതാണോ എന്ന് ചെയ്യാം. അപ്പം നിങ്ങൾ ചോദിച്ച ചോദ്യത്തിലേക്ക് തന്നെ വരാം. അപ്പം ഇത് ഇന്ത്യൻ സംസ്കാരത്തെ മുറിവേൽപ്പിച്ചു എന്നാണ് പറയുന്നത്. എന്തുകൊണ്ട്? ഇത് ഇൻസെസ്റ്റുമായി ബന്ധപ്പെട്ട ഒരു കമൻ്റ് ഉണ്ട് എന്നുള്ളത് അത് പരസ്യമായി പറഞ്ഞു എന്നുള്ളത്.
ഉം.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ ചോദ്യം, ഇവിടെ ഈ ട്രാൻസ്ജെൻഡർ പൊളിറ്റിക്സിൻ്റെയും ക്യൂർ പൊളിറ്റിക്സിൻ്റെയും ഒക്കെ ആളുകൾ എന്താണ് വാദിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പറയുന്ന എല്ലാ തരത്തിലുള്ള ലൈംഗിക ബന്ധങ്ങളും അനുവദനീയമാക്കണം എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ അത്തരക്കാരെന്താ ചെയ്യേണ്ടത്? മുറിവേൽപ്പിക്കുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ബുദ്ധിജീവികളോ അല്ലെങ്കിൽ സാംസ്കാരിക നായകന്മാരോ സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നവരോ ആ വിഷയത്തിൽ കൂടെ കൃത്യമായിട്ടുള്ള നിലപാട് പറയണം.
ഉം. പ്രതികരിക്കണം. ഉം.
കാരണം അതവരുടെ രാഷ്ട്രീയമാണ്, എവിടെ കൃത്യമായി രേഖപ്പെടുന്ന രാഷ്ട്രീയമാണ്.
അതെ,
ആ വിഷയത്തിലുള്ള ഒരു അവരുടെ നിലപാട് പ്രഖ്യാപിക്കുന്നുണ്ട്.
കൃത്യമായ പ്രതികരണം.
രണ്ടീ പറഞ്ഞ പോലെ ഇപ്പം തെറി എത്രത്തോളം പറയാമെന്നുള്ളതാണ് അളവിൻ്റെ വിഷയം എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സിനിമകൾ, ഈവൻ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ തന്നെയുള്ള പല രീതിയിലുള്ള വീഡിയോകൾ, ഇതിനകത്തൊക്കെ തന്നെ അത്രയും രൂക്ഷമായ രൂപത്തിലുള്ള തെറിപ്രയോഗം നടക്കുന്നുണ്ട്. സെൻസർ ബോർഡ് കഴിഞ്ഞു വരുന്ന സാധനങ്ങളാണ്.
ഉം.
അപ്പോൾ ഇതൊന്നും നമ്മുടെ സംസ്കാരത്തെ മുറിവേൽപ്പിക്കുന്നില്ലേ? എന്താണ് അതിനെതിരെ? വലിയ നടന്മാരുടെ വായിന്ന് വന്നു എന്നുള്ളതുകൊണ്ട് മാത്രം ഇത് അനുവദനീയമാവുകയില്ലല്ലോ. ഇൻഫ്ലുവൻസിൻ്റെ ഭാഗമൊക്കെ മാറ്റി വെക്കുക, ഇത് നമ്മുടെ സംസ്കാരത്തെ മുറിവേൽപ്പിക്കുന്നില്ലേ?
ഉം.
ഇപ്പോൾ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത്തരത്തിലുള്ള നൃത്ത രൂപങ്ങൾ, അതുമല്ലെങ്കിൽ അങ്ങനത്തെ അശ്ലീല പ്രകടനങ്ങൾ, ഇതൊക്കെ നമ്മൾക്കിടയിൽ വ്യാപകമായി സിനിമകളിലും അല്ലാതെയൊക്കെ ഉണ്ട്. ഇതൊന്നും നമ്മുടെ ഒരു പാരമ്പര്യത്തെ, ഒരു സംസ്കാരത്തെ മുറിവേൽപ്പിക്കുന്നില്ലേ? ഉണ്ടെങ്കിൽ അതിനെതിരെ എന്ത് തരത്തിലുള്ളൊരു കേസ് ആണ് ഇവർ കൊടുക്കാൻ പോകുന്നത് എന്നുള്ളത്. നാല്, ഈ ഇപ്പോൾ ഈ നമ്മളിപ്പോൾ കുംഭമേളയുടെയൊക്കെ ചിത്രങ്ങളുണ്ടോ അല്ലേ?
ഉം. ഉം.
ആ അത് ശരിയോ തെറ്റോ എന്നുള്ളത് ഞാൻ അവരെ പറയണ്ടത്. പക്ഷേ ചിലരൊക്കെ അതിനകത്ത് പരസ്യമായി വന്നുകൊണ്ട് ഇൻ്റർവ്യൂവിൽ പറയുന്നു, ഞങ്ങൾ ശവഭോഗം നടത്തും, മനുഷ്യമാംസം ഭക്ഷിക്കും, അതൊക്കെ ഇതിൻ്റെ ഒരു റിച്വലിൻ്റെ ഭാഗമാണെന്നുള്ളത്. ഇത് കേൾക്കുകയും കാണുകയും ചെയ്യുന്ന ഒരു ഭാരതീയനെ സംബന്ധിച്ചിടത്തോളം അത് ഈ സംസ്കാരത്തിന് വെച്ചാൽ ഒരു മ്ലേച്ഛത നമുക്കൊക്കെ തോന്നുന്നൊരു കാര്യമാണ്, അത്രയൊരു സംസ്കാരത്തിന് മുറിവേൽപ്പിക്കുന്നുണ്ടാവില്ലേ? അങ്ങനെയാണെങ്കിൽ അതിനെതിരെയുള്ള ഒരു പ്രതികരണം എന്താണ് എന്നുള്ളത് പ്രധാനമല്ലേ? എന്തായാലും ഇപ്പം നമുക്കൊരു കാര്യം കാണാം, ഇവിടെ സംഭവിക്കുന്നത് നിലവിലുള്ള ഒരു സാഹചര്യത്തിൽ അതിനെ ഉപയോഗിച്ചുകൊണ്ട് മാർക്കറ്റ് ചെയ്യാവുന്ന പ്രൊഡക്റ്റുകൾ വിൽക്കുന്നവരാണ് ഈ ഇൻഫ്ലുവൻസേഴ്സും യൂട്യൂബ് ചാനലിൻ്റെ ആളുകളൊക്കെ.
അതെ.
ആ ഒരു തത്രപ്പാടിൽ വല്ലാതെ എന്താണ് ഒന്ന് പിന്നെ രസിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തോ പറഞ്ഞപ്പോൾ പലയിടത്തും എടുത്ത കടം കൊണ്ട സാധനങ്ങളായിരിക്കാം, അതൊന്ന് പിഴച്ചു പോയി. അപ്പം നമ്മൾ സാധാരണ ഈ കുരങ്ങൻ എന്താണ് ഈ പിടുത്തം വിട്ടിട്ട് താഴേക്ക് വീഴാറില്ലേ, അതേപോലെ ഒന്ന് വീണു എന്നുള്ളത് മാത്രമാണ്. കാരണം ഇദ്ദേഹം നേരത്തെ ഇവിടെയുള്ള ഈ റൈറ്റ് വിങ് പൊളിറ്റിക്സ് പൊളിറ്റീഷ്യൻസിന് സ്വീകാര്യനായിട്ടൊരു വ്യക്തിയായിരുന്നു.
ആ ശരി. ആ
ആ അല്ലാതെ ഇദ്ദേഹം എന്തല്ല അവരെ എതിർത്ത് സംസാരിച്ചിട്ടുള്ള പലപ്പോഴും അത്തരം ആളുകളെ കൂടെ കൂട്ടിയിരുത്തിക്കൊണ്ട് ഈ ഒരു ഈ റൈറ്റ് വിങ് പൊളിറ്റിക്സിന് ഗതിവേഗമുണ്ടാക്കി കൊടുക്കാൻ ശ്രമിച്ചിട്ടുള്ള ആളാണ്. ഇവിടെ എനിക്ക് തോന്നുന്ന വേറൊരു പ്രധാന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നെന്താ വെച്ചാൽ ഇപ്പോൾ ഈ കേരളം, കേരളത്തെക്കുറിച്ചുള്ള പരാമർശം അതിനകത്തുണ്ട്, അത് ഗൗരവമുള്ളതാണ്. കേരളത്തെക്കുറിച്ച് മാത്രമുള്ളതല്ല, ഈ ലിറ്ററസി മാത്രമല്ല, അതെന്ന് വെച്ചാൽ ആ അത് പറഞ്ഞിട്ടാണ് ഈ കുട്ടിയോട് ചോദിക്കുന്നത്.
ഹൺഡ്രഡ് പെർസെൻറ്റ് ലിറ്ററസി അങ്ങനെ അതൊരു കളിയാക്കിയിട്ടുള്ള. ഓ അത് ശരി. ആ
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലിറ്ററസി ഒക്കെ ഉണ്ട്, പക്ഷേ നിങ്ങളുടെ ഒരു സംസ്കാരം അത്ര ശരിയല്ലല്ലോ എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഇന്നത്തെ ഒരു ഹിന്ദുത്വ പൊളിറ്റിക്സിന് പൂർണ്ണമായിട്ടും കീഴടങ്ങിയിട്ടില്ലാത്ത ഈ സതേൺ സ്റ്റേറ്റുകളോടുള്ള നോർത്ത് ഇന്ത്യയിലെ വലിയൊരു വിഭാഗം ചാനൽ മേധാവികളുടെയും ഇത്തരത്തിലുള്ള ഇൻഫ്ലുവൻസേഴ്സിൻ്റെയൊക്കെ ഒരു മനോഭാവത്തിൻ്റെ വ്യക്തമായൊരു പ്രകടനമുണ്ട്. അത് അതിനേക്കാൾ മ്ലേച്ഛമാണ്.
അതെ
അതൊരു പാരമ്പര്യത്തെ മാത്രമല്ല, ഒരു രാഷ്ട്രത്തെ തന്നെ നിന്ദിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നതിന് തുല്യമാണ്. അതിലെന്താ ആർക്കൊരു പ്രയാസവും തോന്നുന്നില്ലേ? ഇനിയിപ്പോൾ രാഹുൽ ഈശ്വർ ഇതിനകത്ത് കേസ് കൊടുത്തു. എനിക്കതിനകത്തൊരു ഒരു വലിയൊരു ഇത് ചില അദ്ദേഹം ഇപ്പോൾ ചില വിഷയങ്ങളിലൊക്കെ ഇടപെടുന്നു, ചിലപ്പോൾ ചിലതൊക്കെ പോസിറ്റീവാണെന്നൊക്കെ. പക്ഷേ ഇവിടെ ഒരു അദ്ദേഹം ഒരു ഒരു ഭാഗത്ത് മോദിയുടെ ആരാധകനാണ്, മോദിയെ പരമാവധി പുകഴ്ത്തി പറയുന്ന ഒരാളാണ്. മറുഭാഗത്ത് ഇദ്ദേഹം പിന്നെ മോദി ഭക്തന്മാരായ ചില ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകളെന്ന രൂപത്തിൽ എന്ത് ചെയ്യുന്നു, മറ്റേതിനൊക്കെ ലളിതവൽക്കരിക്കാനും ശ്രമിക്കാറുണ്ട്, അല്ലെങ്കിൽ അതിനെ വിമർശിക്കാനും ശ്രമിക്കാറുണ്ട്. പക്ഷേ ഇതിനകത്തുകൂടെ ഞങ്ങളൊരു വലിയ ധാർമ്മികതയുടെ വക്താക്കളാണ് എന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള വളരെ ഗൂഢമായിട്ടുള്ളൊരു ശ്രമം അദ്ദേഹം നടത്തിയെടുക്കുന്നുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അത്തരത്തിലുള്ള നമ്മളൊക്കെ അതിനനുകൂലമാണ്.
അതെ.
ഈ പറയുന്ന ഒരു ശരിയായ ധാർമ്മിക ബോധത്തിലൂന്നിയ ഒരു സാമൂഹ്യ സൃഷ്ടി നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവിടെ വസ്ത്രത്തിലും വാക്കിലും പ്രവൃത്തിയിലും ഈ ഈ പറഞ്ഞ പോലുള്ള അശ്ലീലതയുമായി ബന്ധപ്പെട്ട് എല്ലാത്തിലും എന്ത് ചെയ്യണം, ഒരു ശുദ്ധീകരണം ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അത് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ വേരുകൾ എവിടെയാണെന്നുള്ളത് തേടേണ്ടതുണ്ട്. മാത്രമല്ല എതിർക്കപ്പെടേണ്ടവരൊക്കെ എതിർക്കേണ്ടതുണ്ട്. അല്ലാതെ ആരെയെങ്കിലും ഒരു കേസ് കൊടുത്തുകൊണ്ട് പിടിപ്പിച്ചുകൊണ്ട് തീരാവുന്നൊരു വിഷയമല്ലത്. അതിലൂടെ അനാവശ്യമായി താനൊരു ധാർമ്മികവാദിയാണ്, സദാചാരവാദിയാണെന്ന് മാത്രം സ്ഥാപിച്ചെടുത്തുകൊണ്ട് കാര്യമില്ല. സമൂഹത്തിന് അതിനേക്കാൾ വലിയ ചികിത്സ ആവശ്യമുണ്ട് എന്നുള്ളതാണ്.
ഇത്തരം തമാശകളും ചാനലുകളും ഒക്കെ അതിര് നിർണ്ണയിക്കേണ്ടതും സെൻസർഷിപ്പിന് വിധേയമായി വരേണ്ടതും പൂർണ്ണമായി നിയന്ത്രണ വിധേയമാകേണ്ട ഒന്നാണെന്നുള്ളത് തന്നെയാണ്.